ഹലോ എവരി വൺ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മീൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. പലവരും പല മസാലക്കൂട്ടുകളായിരിക്കും അല്ലേ മീൻ ഫ്രൈക്ക് യൂസ് ആക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു മസാലക്കൂട്ടാണ് ഞാൻ ഇതിൽ ഷെയർ ആക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കിയേക്കണേ. അതിൻ്റെ കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് അതിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ അടിച്ചാൽ ഞാൻ പുതിയ പുതിയ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇത് ഞങ്ങൾ ഇന്നലെ രാത്രി പുറത്ത് പോയ സമയത്ത് വാങ്ങിയതാട്ടോ. അപ്പോൾ ഒരാൾക്ക് ഇപ്പം തന്നെ ഇത് പൊരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ നമ്മളിത് കഴുകി വരൊക്കെ വരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ടുകൾ നോക്കാം. ഞാനൊരു എട്ടില്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരായാലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാല മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാല നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് മസാല പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ മുളകും പൊടി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് മീനുള്ളതുകൊണ്ടാണ് ഇത്ര മസാലപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഓരോ മീനിനെടുത്തിട്ട് മസാല തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ വരട്ട ആ ഭാഗത്തൊക്കെ ആവണം. അപ്പോൾ അതിനനുസരിച്ച് മസാല നന്നായിട്ടൊന്ന് തേച്ചെടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു മീനിൽ മസാല ഒക്കെ തേച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. കാരണം ഈ ഒരു മസാല ഈ ഒരു മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് പൊരിച്ച് കഴിഞ്ഞാൽ ഉപ്പും ഇതൊന്നും ഈ ഒരു മീനിലേക്ക് പിടിക്കൂല, അതുകൊണ്ടാണ് പറയുന്നത്. ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സെറ്റാവാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം ഇതാ നമ്മളെടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മളൊരു ഡ്രൈ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിലാട്ടോ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് അതിലേക്ക് മൂന്നില്ലി കറിവേപ്പിൻ്റെ ഇല അങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഓരോ മീനായിട്ട് വെച്ചു. പിന്നെ ബാക്കിയുള്ള മസാല ഇതാ ഇതുപോലെ ഞാൻ അതിൻ്റെ മേലൊക്കെ ആക്കി കൊടുക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പാനിലുള്ള വെളിച്ചെണ്ണ മീനിന് ചുറ്റും ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. വെച്ചാൽ പാനിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. കാരണം ഇതവിടെ വെക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് വെളിച്ചെണ്ണ പോവും. അപ്പോൾ അതുകൊണ്ട് മീനിലെല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം മീനിങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എനിക്ക് ഈ മറിച്ചിട്ട് കൊടുക്കലാണ് വലിയ റിസ്ക്കായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം മറിച്ചിടാൻ സുഖമായിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ഈ പാനിലേക്കുള്ള ചട്ടകം ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ മീൻ മറിച്ചിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ചട്ടം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഞാൻ മറിച്ചിടുമ്പോൾ എപ്പോഴും മീൻ ഒടിയാറാണ്. അതുകൊണ്ട് ഒടിയാണ്ടും മടങ്ങാണ്ടും എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറൊരു ചട്ടം മാറ്റിയിട്ട് മൂന്ന് മീനും മറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്കിങ്ങനെ വെളിച്ചെണ്ണ ഒന്ന് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഒന്നും കൂടെ ഒന്ന് ചുറ്റി സെറ്റാക്കി വെക്കാം.
ഒരു മീനിന് നമ്മളിവിടെ പറയുന്ന പേര് കോര അല്ലെങ്കിൽ പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയും. പിന്നെ ചിലയിടത്തൊക്കെ എനിക്ക് തോന്നുന്നു കിളിമീൻ എന്നൊക്കെ പറയുന്നുണ്ട് തോന്നുന്നുണ്ടോ, പലയിടത്തും പല പേരായിരിക്കുമല്ലോ. അപ്പം നമ്മളിവിടെ ഇതാണ് ഇതിന് പറയുക. അങ്ങനെ ഞാനിതാ ഒന്നും കൂടെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ആ ശ്രമം ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ പൊട്ടലൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ മീനിന്. ഇനി ഇത് റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ ഇതാ നമ്മുടെ മീൻ ഫ്രൈ ചെയ്തത് ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ഇനി ഫുഡ് കഴിക്കാം. അങ്ങനെ ഞാനിത് ടേബിൾമേലൊക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അങ്ങനെ ഇതാ നമ്മൾ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയി കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്ന് നമുക്ക് എന്താണ് ചോറിന് സ്പെഷ്യൽ എന്ന് നോക്കാം അല്ലേ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ ഒരു മീനുണ്ട്, പിന്നെ പപ്പടം, പിന്നെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനത് എടുത്തില്ല. പിന്നെ ഇതാ നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടുണ്ട്. ഇത് ഞാൻ മിനിയാന്ന് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം നല്ല ഉപ്പും മുളകും അതുപോലെ തന്നെ പുളിയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വെള്ളവും ഒഴിച്ചു. എന്നിട്ട് ചോറൊരു പിടി പിടിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഉപ്പിലിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചിക്കൻ കറിയൊന്നും ഞാനിവിടെ ഒഴിക്കുന്നില്ല, ഇതിൻ്റെ ആ ടേസ്റ്റ് പോകും. അപ്പം മീനിന്നൊരു നുള്ളെടുത്ത് പിന്നെ നമ്മുടെ പപ്പടത്തു നിന്ന് ഒരു കഷ്ണം എടുത്ത് പിന്നെ ഉപ്പിലിട്ട് ആ ഒരു വെള്ളം ഒഴിച്ച ആ ഭാഗത്ത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് അടിപൊളിയായിരുന്നു. അങ്ങനെ ആ ഒരു മീൻ ഫുള്ളായിട്ട് ഞാൻ കഴിച്ചു. അതിൻ്റെ തല നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം അവിടെ വെച്ചതാണ്. വീഡിയോ ഓഫ് ചെയ്താൽ ആ തലയും പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.